Hello guys, welcome back to channel R M X gaming. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളെ വീഡിയോസോ കാര്യങ്ങളൊന്നും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ രണ്ട് മൂന്ന് ദിവസം നമ്മൾ പുറത്തായതുകൊണ്ട് നമുക്ക് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി മുതൽ നമ്മൾ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബെക്കംബറിൻ്റെ ബാക്ക് നമ്മളതിലുള്ള മുന്നൂറ് കോയിൻസ് വെച്ച് കറക്കുകയാണ്. നമ്മളധികം കോയിൻസോ കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും പർച്ചേസിങ് ചെയ്യുന്നില്ല എന്ന കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത്രയും എമൗണ്ടിന് നമുക്ക് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മുതലാവില്ല ഗൈസ്. അപ്പോൾ പറഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള മുന്നൂറ് കോയിൻസ് വെച്ച് കറക്കും. അതുപോലെ തന്നെ നമ്മളിൽ അവൈലബിൾ ആയിട്ടുള്ള ഏതൊക്കെ കോൺട്രാക്റ്റ് ഉണ്ടോ അതിൻ്റെയൊക്കെ ചെറിയൊരു പാക്ക് ഓപ്പണിങ് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി അമർത്താം. അപ്പോൾ വന്നിട്ടുള്ള റുമിനിഗയുടെ പാക്ക് എന്ന് പറഞ്ഞാൽ നല്ല കിടിലൻ പാക്കാണ് ഗൈസ്. കിടിലൻ പാക്ക് എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല ഗൈസ്, എ എം എഫ്, അതുപോലെ തന്നെ second striker, C F, R M R M F അല്ല R W F, L W F, അങ്ങനെ എല്ലാ പൊസിഷനും കളിക്കുന്ന റുമിനിഗാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് ഗൈസ്. അപ്പോൾ നമുക്ക് മൂന്ന് ട്രൈ ആണുള്ളത്. മൂന്ന് ട്രൈ എടുത്ത് നോക്കാം. നമ്മൾ സാധാരണ ചെയ്യണ പോലെ തന്നെ രണ്ട് ക്യാൻസൽ ഒരു നൂറ് കൊടുക്കുകയാണ്. Here we go. Yes, അപ്പോൾ നമുക്ക് ഈ ഫസ്റ്റ് ചാൻസിൽ എന്തായാലും എപ്പിക്കില്ല. നമുക്ക് എപ്പിക്ക് അടിച്ചിട്ട് കുറേ ആയി ഗൈസ്. കാരണം നമുക്ക് ഫ്രീ കിട്ടുന്ന എപ്പിക്കല്ലാതെ വേറെ എപ്പിക്ക് നമുക്ക് അടിക്കുന്ന ഇടയ്ക്കിടയ്ക്ക് അടിച്ചിരുന്ന നൂറിൽ ഇപ്പോൾ അത് കിട്ടാതെയായി. അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളുടെ ലക്കാണ്. ഇത് ജസ്റ്റ് നമ്മൾ ഹൺഡ്രഡിൽ കൊടുക്കുകയാണ്. Okay, here we go. Okay guys, അപ്പോൾ നമുക്ക് നോക്കാം. യെസ്, അതും എപ്പിക്കല്ല. അപ്പോൾ നമ്മളുടെ അടുത്ത നൂറ് കോയിനും പോയിരിക്കുകയാണ് ഗൈസ്. ഇനി നമുക്കൊരു ട്രൈയും കൂടി ഉണ്ട്. ലാസ്റ്റ് വൺ ഒരു ട്രൈ ഉണ്ട്. അത് നമുക്ക് ചെയ്തിട്ട് നമുക്ക് അടുത്ത ബാക്കിയുള്ള നമ്മളെ കയ്യിലുള്ള കോൺട്രാക്ട്സ്, സെലക്ഷൻ കോൺട്രാക്ട്സിൻ്റെ കുറച്ച് ഒന്നോ രണ്ടോ പാക്ക് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഒരു പ്ലെയർ ഓഫ് the വീക്കിൻ്റെയും കൂടി ഉണ്ട്. അത് നമുക്ക് കറക്കാം. Okay, here we go. Yes, ചെറിയൊരു ലാഗ് ഉണ്ടല്ലോ. ലാഗ് ഉണ്ടായിട്ടൊന്നും കാര്യമില്ല ഗൈസ്, നമുക്ക് എപ്പിക്കല്ല. സാമുവൽ ലീനോ, അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ സാമുവൽ ലീനോനെ കിട്ടിയിട്ടുണ്ട്. നമുക്കെന്തായാലും ട്രെയിൻ ചെയ്യാനൊക്കെ അവിടെ വെക്കാം, എന്തായാലും അവിടെ ഇരിക്കട്ടെ. ഓക്കെ, നമുക്കപ്പോൾ നമ്മളിലുള്ള സെലക്ഷൻ കോൺട്രാക്ട്സിൻ്റെ, അതായത് പുതിയ വന്നിട്ടുള്ള ഫ്രീ ആയിട്ട് കിട്ടുന്ന ആ പാക്കിലൊരു ഡ്രോ നമ്മളെ കയ്യിലുണ്ട്. അത് നമുക്ക് ഡ്രോ ചെയ്ത് നോക്കാം. ഇതും നമുക്കിപ്പോൾ എത്രാമത്തെ, ഏകദേശം നമ്മളുടെ പതിനേഴാമത്തെ ട്രൈ ആണ് ഗൈസ്. പതിനാറ് ട്രൈയിലും നമുക്ക് ഒരു മാങ്ങാണ്ടിയും കിട്ടിയിട്ടില്ല. അപ്പോൾ അത് കാരണം അതിലും പ്രതീക്ഷിക്കുന്നില്ല. യെസ്, നമുക്ക് പ്രതീക്ഷിച്ച പോലെ തന്നെ നമുക്ക് അതിൽ നിന്ന് എന്തായാലും സെലക്ഷൻ കോൺട്രാക്റ്റ് വഴി എടുക്കുന്ന ഒരാളെ തന്നെ കിട്ടുള്ളൂ. അതിപ്പോൾ മുമ്പത്തെ ഏത് പേക്ക് വന്നപ്പോഴായാലും നമുക്ക് അങ്ങനെ തന്നെ, നമുക്ക് അതിലൊരു മാറ്റില്ല ഗൈസ്. അതെന്താണെന്നുള്ളത് അറിയില്ല. അപ്പോൾ നമ്മളെ കയ്യിൽ പ്ലെയർ ഓഫ് the വീക്കിൻ്റെ ഒരു ഇതും കൂടി ഉണ്ട്. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ വീഡിയോ അപ്ഡേഷൻ വന്നതിന് ശേഷം വീഡിയോ ചെയ്തപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് ആരൊക്കെയാണ് ഉള്ളതെന്നൊക്കെ. നമ്മൾ വിട്ടുപോയൊരു കാര്യമാണ് ഈ ബെക്കംബറിൻ്റെ ഒരു മാനേജർ പാക്ക് വന്നിട്ടുണ്ട്. ഡബിൾ ബൂസ്റ്റർ കാർഡാണ്. ഡിഫൻസ് പ്ലെയേഴ്സിന് four hundred percentage match ability വരും. അതുപോലെ തന്നെ ബെക്കംബർ ഫിനിഷിങ്ങിലും കിക്കിംഗ് പവറിലും പ്ലസ് വൺ പ്ലസ് വൺ എന്നുള്ള രീതിയിലാണ് എബിലിറ്റി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ നമുക്ക് പിന്നീട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ കോൺട്രാക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലെയർ ഓഫ് the വീക്കിലെ ഈ കോൺട്രാക്റ്റാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു എല്ലാം നല്ല പാക്കാണ്. അപ്പോൾ ഇതിൽ നമുക്ക് കിട്ടാൻ നമ്മളെ ടാർഗറ്റ് ഒന്ന് ടൊണാലി, അല്ലാന്നുണ്ടെങ്കിൽ മാർട്ടിനസ്. ഈ രണ്ട് പേരും നമ്മളെ കയ്യിൽ ഒരു പാക്ക് പോലും ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ ഇതിൽ ആരെങ്കിലും ഒരാളാണ് നമുക്ക് കിട്ടാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം എമിലിയാനോ മാർട്ടിനസ് കിടിലൻ പെർഫോമറാണ്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ഹൈറ്റി പ്ലെയറാണ്. പെനാൽറ്റിയൊക്കെ അത്യാവശ്യം നല്ല റീച്ചുള്ള ഗോൾ കീപ്പറാണ്. അപ്പോൾ നമുക്ക് ട്രൈ എടുക്കാം ഗൈസ്, ഇതിലിപ്പോൾ വലിയ കാര്യമൊന്നുമില്ല. Okay, here we go. Yes, ഉള്ളിൽ പച്ചയാണ്. അപ്പോൾ ലാസ്റ്റത്തെ പ്ലെയറല്ലാതെ വിചാരിക്കാം, അതിന് മുമ്പത്തെ ഏതെങ്കിലും ഒരു പ്ലെയർ കിട്ടിയാൽ മതി. ഓക്കെ ഗൈസ്, ഗോൾ കീപ്പറാണ്. യെസ്, നമ്മളുടെ ടാർഗറ്റ് അടിച്ചിരിക്കുകയാണ്, മാർട്ടിനസിനെ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് പ്ലെയർ ഓഫ് the വീക്കിൽ ആരെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് റുമീനിയുടെ പാക്കിൽ ആരെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, സെലക്ഷൻ കോൺട്രാക്റ്റിൻ്റെ ബേസിൽ വരുന്ന ഒരു സ്പിന്നും കൂടി നമ്മളെ കയ്യിലുണ്ട്. ജസ്റ്റ് ചെയ്ത് നോക്കാം. കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ ചട്ടി, അത്രേ ഉള്ളൂ. നമുക്ക് അത്രേ മൈൻഡുള്ളൂ. കാരണം ഇതിലെന്തായാലും ഒരാളെ നമുക്ക് കിട്ടും. അപ്പോൾ ബാക്കിയുള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ നോക്കി നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഒരു സ്പിന്നും കൂടി എടുത്ത് നോക്കുക ഗൈസ്. കാരണം ആരെ കിട്ടി കഴിഞ്ഞാലും നമുക്ക് വിഷയമുള്ള കാര്യമില്ല. അപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു പ്ലെയറെ എക്സ്ട്രാ സൈൻ ചെയ്യാമെന്ന് മാത്രം. ഇല്ലാന്നുണ്ടെങ്കിൽ എട്ടിൽ ഒരാളെ കിട്ടുള്ളൂ. ചിലപ്പോൾ എട്ടിൽ രണ്ടും മൂന്നും ആൾക്കാരെ കിട്ടിയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആരെ കിട്ടിയാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. Okay, here we go. ഇത് നമ്മളെ ലാസ്റ്റ് ഈ വീഡിയോയിലെ ലാസ്റ്റ് സ്പിന്നായിരിക്കും ഗൈസ്. ലാഗ് ഉണ്ട് ഗൈസ്, കിട്ടുമെന്നുള്ള അറിയില്ല, ഇല്ല ഗൈസ്. അപ്പോൾ ഈ ഇതിലും നമുക്ക് എപ്പിക്കില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വേറൊരു ദിവസം കാണാം. അന്ന് നമുക്ക് എപ്പിക്ക് കിട്ടോ ഇല്ല എന്നുള്ളത് നമുക്ക് നോക്കി കണ്ടറിയാം. Okay, good bye guys.